ജീവിതത്തിൽ നാം എളിമയുള്ളവരാകണം. നമ്മളെക്കാളും മുതിർന്ന ഒരാളെ കാണുമ്പോൾ നാം എഴുന്നേൽക്കുവാനുള്ള ഒരു മനോഭാവം, ആ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുവാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകണം. പണ്ട് കാലങ്ങളിലൊക്കെ അതുണ്ടായിരുന്നു. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മളത് പാലിച്ചതാണ്. ഇപ്പോഴും പഴയ ആൾക്കാർ ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാലേ പലപ്പോഴും ഇപ്പം പുതിയ തലമുറ അങ്ങനത്തെ ഒരു രീതി കാണുന്നില്ല. നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ കാണുമ്പോൾ, നമ്മുടെ മാതാപിതാക്കളെ കാണുമ്പോൾ, നമ്മളെക്കാളും പ്രായത്തിൽ ഒരു വയസ്സ് മൂത്ത ഒരാൾ വന്നാൽ പോലും നമുക്ക് അവരോടുള്ള ഒരു ബഹുമാനം കാണിക്കേണ്ടത് നമ്മുടെ മര്യാദയാണ്. അതുപോലെ ഒരു ഭിക്ഷക്കാരനായിക്കോട്ടെ, വീട്ടിൽ വരുമ്പോൾ അവരോടൊരു ആതിഥ്യ മര്യാദയോടുകൂടി നമുക്ക് അവർക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭിക്ഷയായിട്ട് കൊടുക്കുവാനോ ഉള്ള ഒരു മനോഭാവം നമ്മളിലുണ്ടാകണം. നമ്മളുടെ ചെറുപ്പത്തിൽ നമ്മളത് മാതാപിതാക്കളിൽ നിന്നും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ശൈലി ഇന്നും മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് പുതിയ തലമുറയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബസ്സിലൊക്കെ കാണുമ്പം പ്രായമുള്ളവരെയൊക്കെ കാണുമ്പം എഴുന്നേൽക്കുന്ന ആ ഒരു രീതിയൊന്നും ഇന്ന് കാണുന്നില്ല. പലപ്പോഴും അത് നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, വലിയ വൃക്ഷം, ഒരു കാട്ടിൽ വലിയൊരു വൃക്ഷമുണ്ടായിരുന്നു. അത് മറ്റു വൃക്ഷങ്ങളോട്, കൂടെയുള്ള വൃക്ഷങ്ങളോടൊക്കെ പറയും, ഞാനാണ് ഈ കാട്ടിലെ ഏറ്റവും പൊക്കമുള്ള മരം, നിങ്ങളൊക്കെ എനിക്ക് ഒത്തിരി താഴെയാണ്. അങ്ങനെ അഹങ്കരിച്ച് നിരുന്ന നിന്നിരുന്ന ആ മരത്തിന് ഒരു വലിയ കൊടുങ്കാറ്റ് വന്നപ്പോൾ അതിൻ്റെ ശിഖരം ഉൾപ്പെടെ അതിൻ്റെ പകുതി ഭാഗം വെച്ചങ്ങ് ഒടിഞ്ഞ് താഴേക്ക് നിലം പതിച്ചു. ഇത്രയേ ഉള്ളൊരു മനുഷ്യൻ്റെ കാര്യം. ഒരു നമുക്കറിയാം, ഒരു ആക്സിഡൻറ്റ് വന്നാൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്ന് നിൻ്റെ സമ്പാദ്യവും എല്ലാം. അതുകൊണ്ട് നമുക്ക് സ്വയം എളിമയുള്ളവരാകാം, വിനയമുള്ളവരാകാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.